Hi, I am Ameen. ഈ വീഡിയോയിൽ ജസ്റ്റ് എൻ്റെ ബർത്ത്ഡേ തലേന്ന് എന്നെ എൻ്റെ കസിൻസും സിസ്റ്റേഴ്സും സിസ്റ്ററും കൂടി സർപ്രൈസ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അത് അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ എവിടുന്ന് പൈസ ഒപ്പിച്ചതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചെറിയൊരു ഗിഫ്റ്റാണ്, പക്ഷേ അതൊരു വലിയ ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വലിയൊരു അച്ചീവ്മെൻറ്റ്, വലിയൊരു ഗിഫ്റ്റ് എന്തോ മനസ്സ് നിറഞ്ഞിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരൂ.
ഗൈസ്, നമ്മൾ പാർക്കിംഗ് ഏരിയ വന്നേക്കാണ്. ഇക്ക അവിടെ പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. ഗിഫ്റ്റ് കൊടുക്കാനാണ് പ്ലാൻ. ഇക്കടെ ബർത്ത്ഡേ നാളെയാണ്. അപ്പോൾ നിങ്ങൾ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് ഇപ്പോൾ ലുലു മാളിൽ പാർക്കിംഗ് ഏരിയയിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എന്താ റിയാക്ഷൻ. ഞാൻ വിചാരിക്കണത് ഹാപ്പി ആയിരിക്കും, ഒരു പുഞ്ചിരിയാണ്, അല്ലെങ്കിൽ ഒരു റിയാക്ഷൻ ഇല്ലാത്തൊരു ഫേസ് ആയിരിക്കും. നമുക്ക് വീഡിയോ എടുക്കാം, നോക്കാവേ.
ആ, തുറക്ക്.
അതെന്താണ്?
ഞാൻ ഇടത്തില്ലേ?
ആ, അങ്ങനെ പറയാൻ പറ്റില്ല. ടീഷർട്ട്
അടുത്തത് അടുത്ത് വെക്കരുത്.
പറഞ്ഞു.
ആ, ഇതേ.
ആ, അടുത്തത് എന്റെ ഉണ്ട്.
ആ,
ഇതെന്ത്?
ആ, നോക്ക്.
ഇത് പൊട്ടിക്കുമ്പോ ഒരുപാട് സാധനം വരുമോ?
ഇല്ല ഇല്ല.
ഇല്ല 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 ഇല്ല, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
എങ്ങനെ തുറക്കും? ഓ, എങ്ങനെയാണല്ലേ?
ആ,
പേഴ്സാ.
ഓ,
വേറെ എന്തെങ്കിലും മനസ്സിലായി. അയ്യോ, ഇത് പേര്.
അതെങ്ങനെയുണ്ട്? അത് ഇഷ്ടപ്പെട്ടോ?
और अब ही खेल ही खेले रोज लगा।
അവന് മനസ്സിലായോ? അങ്ങനെ ഉണ്ടോ? ഇല്ല, ഒട്ടും. ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള റിയാക്ഷൻ ആയതുകൊണ്ട് ഇക്ക ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല തന്നെ പറയും. അതായത് പേര് ഇപ്പൊ ഇഷ്ടപ്പെട്ടു. ആദ്യം പറഞ്ഞത് ആ
എനിക്ക് ഇടത്തില്ല അത്.
അത് അതെ, അതൊക്കെ നമ്മൾ നോക്കിയാണ് വാങ്ങിച്ചത്.
ആയതുകൊണ്ട് ഇടും.
കളർ ഇഷ്ടപ്പെട്ടോ?
ആ.
ആ.